യാത്രകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാറുള്ള ഒരു കാര്യമാണ് അതത് നാട്ടിലെ തനത് രുചിക്കൂട്ടുകൾ. അതിൽ തന്നെ നാടൻ രുചികൾക്ക് പ്രിയമേറും. പ്രത്യേകിച്ചും നാടൻ കപ്പയും മുളകരച്ചിട്ട നല്ല പുഴമീൻ കറിയുമെന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നാവിൽ കൊതിയൂറുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. ഇത്തരത്തിലുള്ള രുചിക്കൂട്ടുകൾ കൊണ്ട് സഞ്ചാരികളെ വീണ്ടും വീണ്ടും ആകർഷിക്കുന്ന ഒരു തട്ടുകടയുണ്ട് കണ്ണൂർ വയനാട് റൂട്ടിൽ. മമ്പറം പാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് കോട്ടത്തുള്ള ഈ ഡബിൾ ഓംലെറ്റ് തട്ടുകടയുടെ ബോർഡ് കണ്ടാൽ ഇതുവഴി പോകുന്ന ബ്രേക്കിടാത്ത ചെറുവാഹനങ്ങൾ കുറവാണ്. മമ്പറം പുഴയിൽ നിന്നും പിടിക്കുന്ന നല്ല ഫ്രഷ് കരിമീനും ചെമ്പല്ലിയും കാളാഞ്ചിയുമൊക്കെയാണ് ഇവിടുത്തെ തീന്മേശയിലെ പ്രധാന വിഭവങ്ങൾ. കൂടാതെ ഇവിടുത്തെ കപ്പ ചേർത്തുള്ള കോഴിക്കാലും കിഴങ്ങുപൊരിയും മസാല ചേർത്ത റൊട്ടി പൊരിച്ചതുമൊന്നും ഒരിക്കൽ കഴിച്ചാൽ പിന്നീട് നാവിൽ നിന്നും രുചി വിട്ടുമാറില്ലെന്നാണ് ഇവിടെ എത്തുന്നവർ പറയുന്നത്.
തൊഴിലില്ലാത്ത രണ്ട് കുട്ടികൾ ജീവിതമാർഗമായിട്ടാണ് ഇത് തുടങ്ങിയത്. ഇന്ന് പൊതുവെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ആ മെച്ചപ്പെട്ട രീതിയിൽ പോകാനുള്ള കാരണം ഈ കടയിൽ സാധനങ്ങൾ ഒരിക്കലും ബാക്കി വരുന്നില്ല. ബാക്കി വന്നാൽ തന്നെ അത് പിറ്റേ ദിവസത്തേക്ക് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിവർ സുഹൃത്തുക്കൾക്കും അതിൻ്റെ അയൽവാസികളായ ആളുകൾക്കൊക്കെ വിതരണം ചെയ്തങ്ങ് ഒഴിവാക്കും. നമ്മൾ സാധാരണ തട്ടുകടയെക്കുറിച്ച് പറയുമ്പോൾ പഴയ എണ്ണയെ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കും എന്നൊക്കെ പറയാറുണ്ട്. അതൊന്നും തന്നെ ഇവിടെ ഇല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആളുകളിപ്പം തൊട്ടടുത്താണ് മമ്പറം ടൗൺ. മമ്പറം ടൗണിൽ നിന്ന് ആളുകൾ വാഹനത്തിലാണ് ഇവിടെ വന്നിട്ട് ഈ ചായ വൈകുന്നേരത്തെ ഈ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് പോകുന്നത്. മമ്പറത്ത് ഒരുപാട് കടയുണ്ട്. പക്ഷെ ആ കടകളിലൊന്നും കയറാതെ ഇവിടുത്തെ ഒരു ചായക്കും കടിക്കും വേണ്ടി മാത്രമായിട്ടാണ് അത്തരം ആളുകൾ വരുന്നത്.
ഉച്ചയ്ക്ക് 2 മണിയോടെ സജീവമാകുന്ന തട്ടുകടയിൽ എണ്ണ പലഹാരങ്ങളുടെയും ഒരു നീണ്ട നിര തന്നെയുണ്ടാകും. ഉച്ച കഴിഞ്ഞാൽ പുട്ട്, കപ്പ, പത്തിരി തുടങ്ങിയ ആവി പറക്കുന്ന വിഭവങ്ങളും അടുക്കളയിൽ നിറയും. വഴിയോര കച്ചവടമായതുകൊണ്ടു തന്നെ വൃത്തിയുടെ കാര്യത്തിൽ ഉടമ ബിജുവിന് നിർബന്ധങ്ങളേറെയുണ്ട്. 2018-ലാണ് കോട്ടത്തെ പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ KV Biju ഈ തട്ടുകട ആരംഭിക്കുന്നത്. നിറങ്ങളോ കൃത്രിമ രുചിക്കൂട്ടുകളോ ചേർക്കാത്ത പരമ്പരാഗത നാടൻ ഭക്ഷണത്തോടൊപ്പം ന്യൂജൻകാരുടെ മിക്സിംഗ് ഭക്ഷണവും നൽകി തുടങ്ങിയതോടെ കടയിൽ തിരക്കേറി. ഇതോടെ പോക്കറ്റ് കാലിയാകാതെ വൈവിധ്യമാർന്ന രുചി അറിയാനെത്തുന്നവരുടെ പ്രിയപ്പെട്ട സ്പോട്ടായി മാറുകയായിരുന്നു ഈ തട്ടുകട. ETV Bharat, Kannur.